കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപ ഈ വചനം ശ്രവിക്കുന്ന ഏവരോടും കൂടെ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത വഴി ഓരോ ഹൃദയങ്ങളും ഇപ്പോൾ ദൈവത്താൽ സ്പർശിക്കപ്പെട്ട സൗഖ്യവും രക്ഷയും അഭിഷേകവും പ്രാപിക്കാൻ കാരണമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രഭാഷകരുടെ പുസ്തകത്തിൻ്റെ നാൽപ്പത്തി ഒമ്പതാം അധ്യായം ഒന്ന് മുതലുള്ള വചനഭാഗം വളരെയേറെ സുന്ദരമാണ്. ജോസിയ എന്ന് പറയുന്ന രാജാവിനെക്കുറിച്ച് പറഞ്ഞു വെക്കുന്നതാണ് വചനഭാഗം. അതിപ്രകാരമാണ്: വിദഗ്ധമായി ചേർത്തൊരുക്കിയ സുഗന്ധക്കൂട്ട് പോലെ പരിമളപൂരിതമാണ് ജോസിയയുടെ സ്മരണ. നോക്ക്, ഒരു സുഗന്ധക്കൂട്ട് ഏറ്റവും വിദഗ്ധമായിട്ട് ചേർത്തൊരുക്കിയിരിക്കുമ്പോൾ അതിൻ്റെ പരിമളം, അതിൻ്റെ ഹൃദ്യത എത്ര മനോഹരമായിരിക്കും എന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിൽ അപ്പുറത്തേക്കാണല്ലേ. എങ്കിൽ ഈ ജോസിയായുടെ കുറിച്ചുള്ള ഓർമ്മ അത്ര സുന്ദരമാണ് എന്ന് പറഞ്ഞു വെക്കുകയാണ്. ഞാൻ ഓർക്കുകയാണ്, നമ്മളെക്കുറിച്ചൊക്കെ ഒരു വ്യക്തി പറയുമ്പോൾ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞാൽ അതെത്ര സുന്ദരമാണ്. എന്തുകൊണ്ടാണ് ജോസിയെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു വെക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിനപ്പുറത്തേക്ക് വരുന്ന വചനഭാഗങ്ങൾ അത് വെളിപ്പെടുത്തുന്നതാണ്. നമ്മളിങ്ങനെ വായിക്കുകയാണ്: നാവിന് തേൻ പോലെയും വീഞ്ഞു സൽക്കാരത്തിൽ സംഗീതം പോലെയുമാണത്. വീണ്ടും പറയുകയാണ്, ഉത്തമ മാർഗത്തിൽ അവൻ ചരിച്ചു, ജനത്തെ മാനസാന്തരപ്പെടുത്തി, പാപത്തിൻ്റെ മ്ലേച്ഛത നീക്കിക്കളഞ്ഞു. അവൻ ഹൃദയം കർത്താവിൽ ഉറപ്പിച്ചു, ദുഷ്ടരുടെ നാളുകളിൽ അവൻ ദൈവഭക്തി ബലപ്പെടുത്തി. ഹല്ലേലൂയ. ദുഷ്ടരുടെ നാളുകളിൽ ദൈവഭക്തി ബലപ്പെടുത്തിക്കൊണ്ട് കർത്താവിൽ ഹൃദയമുറപ്പിച്ചുകൊണ്ട് ഉത്തമ മാർഗത്തോടെ നീങ്ങിയ ജോസിയായെക്കുറിച്ചാണ് പറഞ്ഞു വെക്കുക. സുഗന്ധക്കൂട്ടുപോലെ പരിമളപൂരിതമാണ് ജോസിയായെക്കുറിച്ചുള്ള സ്മരണ. പ്രിയപ്പെട്ടവരെ, പാപത്തെ വെറുത്തുപേക്ഷിച്ച് തിന്മയ്ക്കെതിരെ ജാഗരൂകത പുലർത്തി വിശുദ്ധിയോടെ ജീവിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതം ഈ ജോസിയായുടേതുപോലെ മനോഹരമായിട്ട് കൂട്ടിയൊരുക്കപ്പെട്ട സുഗന്ധക്കൂട്ട് പോലെയാണ്. നമുക്ക് സ്നേഹത്തോടെ പ്രാർത്ഥിക്കാം. പാപത്തിൻ്റെ വഴികളെ വിട്ടുപേക്ഷിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അഗ്നിയായി ശക്തിയായി നമ്മളിലേക്ക് വ്യാപരിക്കണം. ഒരു നിമിഷം നമുക്ക് എല്ലാവർക്കും ഒന്ന് എഴുന്നേറ്റ് നിൽക്കാം. ഈ വചനം ശ്രവിച്ചുകൊണ്ട് വിവിധ ഇടങ്ങളിലായിരിക്കുന്ന എല്ലാ ദൈവമക്കളും ഇപ്പോൾ എഴുന്നേറ്റ് നിന്ന് കർത്താവിൽ ഹൃദയമർപ്പിച്ച് സ്നേഹത്തോടെ പ്രാർത്ഥിക്കുന്നൊരു നിമിഷമാണ്. യെശയ്യാ പത്ത് പതിനേഴ്, ഇസ്രായേലിൻ്റെ പ്രകാശം അഗ്നിയായും അവൻ്റെ പരിശുദ്ധൻ ഒരു ജ്വാലയായും മാറും. അത് ജ്വലിച്ച് ഒറ്റ ദിവസം കൊണ്ട് അതിൻ്റെ മുള്ളുകളും മുൾച്ചെടികളും ദഹിപ്പിച്ച് കളയും. ഈ വചനത്തിൻ്റെ അഭിഷേകം നമ്മളിലേക്ക് നിറയാൻ എല്ലാവരും പ്രാർത്ഥിക്കുകയാണ്. കരങ്ങളൊന്ന് കൂപ്പിപ്പിടിച്ച് കണ്ണുകളടച്ച് മനസ്സിനെ ഏകാഗ്രമാക്കി, ഓ ദൈവമേ, എൻ്റെ ജീവിതം വിശുദ്ധിയിലും ചൈതന്യത്തിലും മുൻപോട്ട് നീങ്ങി കർത്താവ് അനുഗ്രഹിച്ച് ഉയർന്നു നിൽക്കുന്ന ഒരു ജീവിതമായി മാറാൻ എന്നെ തടസ്സപ്പെടുത്തുന്ന പാപവഴികളെ പരിപൂർണമായി എന്നിൽ നീക്കിക്കളയുവാൻ ഓ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവേ, ബലഹീനമായ എൻ്റെ ജീവിതത്തിലേക്ക് ഇപ്പോൾ വ്യാപരിക്കണമേ എന്ന് എല്ലാ ദൈവമക്കളും പ്രാർത്ഥിക്കുന്ന നിമിഷങ്ങളാണ്. കരങ്ങളുടെ അല്പം കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിക്കാം. മനസ്സ് ഹൃദയം ഒരുപോലെ ദൈവത്തെങ്കിലേക്ക് ഉയർത്തിക്കൊണ്ട്, അധരം ദൈവത്തെങ്കിലേക്ക് ഉയർത്തിക്കൊണ്ട് എല്ലാവരും കർത്താവിന്റെ നാമത്തെ വിളിച്ചൊന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. Hallelujah, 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 hallelujah. കർത്താവായ ദൈവമേ, എൻ്റെ ജീവിതത്തിൽ എന്നെ അലട്ടുന്ന പലതരത്തിലുള്ള പാപ പ്രലോഭനത്തിൻ്റെ വഴികളെ തിരിച്ചറിഞ്ഞ് പാപത്തിൻ്റെ വഴികളെ വിട്ടുപേക്ഷിക്കാൻ മാത്രം പരിശുദ്ധാത്മാവിൻ്റെ അഗ്നിയായ സ്പർശനം എൻ്റെ ജീവിതത്തിലേക്ക് തരണമേ. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ എൻ്റെ ഹൃദയത്തെ പൂരിതമാക്കണമേ. പരിശുദ്ധാത്മാവ് അഗ്നിയായി ശക്തിയായി എൻ്റെ ഹൃദയത്തിലേക്ക്, എൻ്റെ മനസ്സിലേക്ക്, എൻ്റെ ജീവിതത്തിലേക്ക് വ്യാപരിക്കട്ടെ. എൻ്റെ ജീവിതത്തിലെ മുള്ളുകളെ മുൾത്തടികളെ ദഹിപ്പിച്ച് കളയുന്ന ആത്മാവിൻ്റെ അഗ്നി ശക്തിയായി ഇപ്പോൾ ഈ സമൂഹം മുഴുവനിലേക്കും വചനം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരിലേക്കും വചനം പങ്കുവയ്ക്കുന്ന സകലരിലേക്കും വ്യാപരിക്കട്ടെ. ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. പരിശുദ്ധാത്മാവേ, അഗ്നി ശക്തിയായി ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് മനസ്സുകളിലേക്ക് ഇപ്പോൾ വ്യാപരിക്കണമേ. ആരാധന, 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 ആരാധന. ശിരിരിരി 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 ശിരിരിരി. കരങ്ങൾ താഴ്ത്തി കൈകളൊന്ന് കൊട്ടി
ആത്മാവേ അഗ്നിയായി നിറയണമേ, ആത്മാവേ അഗ്നിയായി നിറയണമേ.
അഗ്നിയായി നിറയണമേ. ചേർന്ന് പാടാമോ? അഗ്നിയായി നിറയണമേ,
പാപത്തിൻ ശക്തിമേൽ നിന്നഗ്നി അയക്കൂ, രോഗത്തിൻ ശക്തിമേൽ നിന്നഗ്നി അയക്കൂ, ശാപത്തിൻ ശക്തിമേൽ നിന്നഗ്നി അയക്കൂ, ആത്മാവാം ദൈവമേ അഗ്നി അയക്കൂ.
ആത്മാവം ദൈവമേ. പാപം,
പാപത്തിൻ ശക്തിമേൽ നിന്നഗ്നി അയക്കൂ, രോഗത്തിൻ ശക്തിമേൽ നിന്നഗ്നി അയക്കൂ, ശാപത്തിൻ ശക്തിമേൽ നിന്നഗ്നി അയക്കൂ, ആത്മാവാം ദൈവമേ അഗ്നി അയക്കൂ.
രോഗം, ശാപം, ആത്മാവേ സ്നേഹത്തോടെ പ്രാർത്ഥിക്കാം. ദൈവശക്തി നമ്മളിൽ ഓരോരുത്തരും നിറയുവാൻ, ആത്മാവിൻ്റെ അഗ്നിയായി നമ്മുടെ ഹൃദയത്തിൽ ആത്മാവ് ജ്വലിക്കുവാൻ വലിയ അഭിഷേകം കൊണ്ട്, വലിയ ശക്തി കൊണ്ട് ഓരോ ജീവിതങ്ങൾ നിറയപ്പെടാൻ ദാഹത്തോടെ പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധാത്മാവേ, അവിടുന്ന് നിറഞ്ഞ് പാപത്തിൻ്റെ മുള്ളുകളും മുൾച്ചെടികളും ദഹിപ്പിച്ച് കളയുന്ന അഭിഷേകമായി തീരണമേ.
മുള്ളുകളും മുൾച്ചെടികളുമെല്ലാം അഗ്നിയിലെരിഞ്ഞിടും. അരുളിയ പോലെ അഗ്നിയിറക്കി വിശുദ്ധി നൽകണമേ.
പാടാം.
മുള്ളുകളും മുൾച്ചെടികളുമെല്ലാം അഗ്നിയിലെരിഞ്ഞിടും. അരുളിയ പോലെ അഗ്നിയിറക്കി വിശുദ്ധി നൽകണമേ.
ആത്മാവേ,
ആത്മാവേ അഗ്നിയായി നിറയണമേ.
പരിശുദ്ധാത്മാവേ,
ആത്മാവേ അഗ്നിയായി നിറയണമേ. പാപത്തിൻ ശക്തിമേൽ നിന്നഗ്നി അയക്കൂ, രോഗത്തിൻ ശക്തിമേൽ നിന്നഗ്നി അയക്കൂ, ശാപത്തിൻ ശക്തിമേൽ നിന്നഗ്നി അയക്കൂ.
ആത്മാവ് നിറയട്ടെ, ആത്മാവ് ആവസിക്കട്ടെ, കൃപ വ്യാപരിക്കട്ടെ.
ആത്മാവാം ദൈവമേ അഗ്നി അയക്കൂ.
ചേർന്ന് പ്രാർത്ഥിച്ച ആത്മാവിൻ്റെ ശക്തി ഇപ്പോൾ തന്നെ സമൂഹം മുഴുവനിലേക്ക് കത്തിപ്പടരാൻ, വചനം ശ്രവിക്കുന്ന സകലിലേക്ക് നിറയാൻ ദാഹിച്ച് ദാഹിച്ച് പ്രാർത്ഥിക്കട്ടെ.
പാപത്തിൻ ശക്തിമേൽ നിന്നഗ്നി അയക്കൂ, രോഗത്തിൻ ശക്തിമേൽ നിന്നഗ്നി അയക്കൂ, ശാപത്തിൻ ശക്തിമേൽ നിന്നഗ്നി അയക്കൂ.
ഓ പരിശുദ്ധാത്മാവേ, ഇപ്പോൾ തന്നെ നിറയണമേ.
ആത്മാവാം ദൈവമേ അഗ്നി അയക്കൂ.
ഞങ്ങളുടെ ബലഹീന മനസ്സുകളിലേക്ക് ശക്തി ലഭിക്കാൻ ആത്മാവെ ഇപ്പോൾ വ്യാപരിക്കണമേ.
Hallelujah,
രണ്ട് കരങ്ങൾ ഉയർത്തി ഒരിക്കൽ കൂടെ എല്ലാവരും ഹൃദയത്തിൽ ദാഹിച്ചൊന്ന് സ്തുതിച്ചേ.
hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. പരിശുദ്ധാത്മാവേ, ഓരോ മനസ്സുകളെ സ്പർശിക്കണമേ. ആത്മാവേ, ഓരോ ഹൃദയങ്ങളിലേക്ക് നിറയണമേ. പരിശുദ്ധാത്മാവേ, പാപം ചെയ്ത ഓരോ ശരീരത്തിലേക്കും പാപത്തിന്റെ എല്ലാ തരത്തിലുള്ള ബന്ധനങ്ങളെ അകറ്റുന്ന രീതിയിൽ അവിടുന്ന് നിറയണമേ.
ആത്മാവേ അഗ്നിയായി നിറയണമേ.
പാപത്തിന്റെ എല്ലാ മുള്ളുകളെ മുൾച്ചെടികളെ ദഹിപ്പിക്കുന്ന രീതിയിൽ ഓരോ ശരീരത്തിലേക്കും ഇപ്പോൾ ആവസിക്കണമേ.
ആ
ആരാധന, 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 ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, റിയ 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 റിയ.
ആത്മാവാം ദൈവമേ അഗ്നി അയക്കൂ.
Hallelujah, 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 hallelujah. കരങ്ങൾ നെഞ്ചോട് ചേർത്ത് വെച്ച്
ആത്മാവാം ദൈവമേ അഗ്നി അയക്കൂ.
ആത്മാവാൻ ദൈവമേ അഗ്നി അയക്കണമേ. ആത്മാവായ ദൈവമേ
ആത്മാവാം ദൈവമേ അഗ്നി അയക്കൂ.
അഗ്നിയായി നിറയണമേ. പരിശുദ്ധ ദൈവമാതാവേ, അമ്മേ, പാപക്കറയേശാതെ ജീവിച്ച അമ്മയുടെ സംരക്ഷണത്തിന് ഞങ്ങളെ ഭരമേൽപ്പിക്കുക. അമ്മേ
കന്യകമാതാവേ, അമ്മയുടെ പൊന്നുണ്ണി മോനോട് ഞങ്ങൾക്ക് വേണ്ടിയെന്നും നിരന്തരം മധ്യസ്ഥം പ്രാർത്ഥിക്കണേ.
മധ്യസ്ഥമേകണമേ. ദൈവമാതാവേ, അമ്മ പാപത്തെ അതിജീവിച്ചതുപോലെ അതിജീവിക്കാൻ പുത്രന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കണമേ.
കന്യകമാതാവേ, അമ്മയുടെ പൊന്നുണ്ണി മോനോട് ഞങ്ങൾക്ക് വേണ്ടിയെന്നും നിരന്തരം മധ്യസ്ഥം പ്രാർത്ഥിക്കണേ. ഞങ്ങൾക്ക് വേണ്ടിയെന്നും നിരന്തരം മധ്യസ്ഥം പ്രാർത്ഥിക്കണേ. ഞങ്ങൾക്ക് വേണ്ടിയെന്നും നിരന്തരം മധ്യസ്ഥം പ്രാർത്ഥിക്കണേ.
അമ്മേ, ഹല്ലേലൂയ. സ്നേഹമുള്ളവരെ, ഈ ആത്മീയ കേന്ദ്രത്തിൽ ശുശ്രൂഷ ചെയ്യുമ്പോൾ പല തരത്തിലുള്ള സങ്കടങ്ങളോടെ പല വ്യക്തികളെ കണ്ടുമുട്ടാറുണ്ട്. ചിലപ്പോൾ ചില ഭവനങ്ങളിലേക്ക് അവരുടെ ചില സങ്കടങ്ങളിൽ ആശ്വസിപ്പിക്കാനായിട്ട് കടന്നു ചെല്ലാറുണ്ട്. ഈ അടുത്ത നാളുകളിൽ ഒരു ഭവനത്തിലേക്ക് കടന്നു ചെന്നത് അവിടുത്തെ ഏക മകൻ ഒരു വാഹനാപകടത്തിൽ മരിക്കാനിട വന്നപ്പോഴാണ്. ആ മാതാപിതാക്കളുടെ വേദനയോടെ കണ്ണീര് കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി വിഷമം തോന്നി. ഏക മകൻ ഏക മകൻ ഈ വിധത്തിലൊന്ന് വേർപെട്ടു പോകുമ്പോൾ ആർക്കൊരു സങ്കടം ഉണ്ടാകും, വേദന ഉണ്ടാകും. സത്യ, ആ മാതാപിതാക്കളുടെ സങ്കടം എന്ന് പറയുന്നത് മറ്റൊരു തരത്തിലായിരുന്നു. അവർ പറയും, അച്ഛാ, അവൻ്റെ ജീവിതം ഇങ്ങനെ തീർത്ത് കളഞ്ഞത് അവൻ്റെ കൂട്ടുകെട്ടാച്ച, അവൻ്റെ കൂട്ടുകെട്ടാച്ച. ഇന്ന് ഈ ദിവസവും ഞങ്ങൾ ഒരുപാട് ശ്രദ്ധിച്ചിരുന്നതാ അവനെ. കൂട്ടുകെട്ടുകൾ പോയി പെട്ട് എന്തെങ്കിലും ആയിത്തീരുന്നുള്ള പേടിയുള്ളതുകൊണ്ട് ഞങ്ങൾ ഒത്തിരി ശ്രദ്ധയോടെ ഇരുന്നതാ. എന്നിട്ട് ഞങ്ങൾ പറമ്പിലേക്കൊന്ന് ഇറങ്ങിയ സമയത്ത് അവന്മാർ വന്ന് വിളിച്ചോണ്ട് പോയി. ഇപ്പം ഞങ്ങൾക്കല്ലേ അച്ഛാ പോയുള്ളൂ, ഇപ്പം ഞങ്ങൾക്കല്ലേ നഷ്ടമായുള്ളൂ. പ്രിയപ്പെട്ടവരെ, അവരുടെ കണ്ണീര് കണ്ടപ്പോൾ ഒരുപാട് വേദന തോന്നി, സങ്കടം തോന്നി. ഞാൻ പറഞ്ഞു, കുറച്ചുകൂടെ നേരത്തെ ശ്രദ്ധിക്കേണ്ടതായിരുന്നു. അവർ പറഞ്ഞു, ശരിയാ അച്ഛ, അച്ഛൻ പറഞ്ഞു ശരിയാ. ആദ്യമൊക്കെ കൂട്ടുകൂടാനായിട്ട് പോകുമ്പോൾ ഇതൊന്നും വലിയ കുഴപ്പത്തിലേക്ക് ഇതുപോലൊന്നും ആയിത്തീരുമെന്ന് വിചാരിച്ചില്ല. പിന്നെ അവസാനം പലതരത്തിലുള്ള ലഹരിക്കും പിന്നാലെ അവൻ പോയപ്പോൾ ഇങ്ങനെയൊന്നും ആയിത്തീരുമെന്ന് ചിന്തിച്ചില്ല. പ്രഭാഷകരുടെ പുസ്തകം നാലാം അധ്യായം ഇരുപതാം വചനം ഞാൻ ഓർത്തു. തക്ക സമയം വിവേചിച്ചറിയുകയും തിന്മയ്ക്കെതിരെ ജാഗരൂകത പുലർത്തുകയും ചെയ്യുക. ശരിയാണ്, ഈ നാളുകളിൽ ഈ തിന്മയ്ക്കെതിരെ ജാഗരൂകത പുലർത്താത്തത് കൊണ്ട് സംഭവിക്കുന്ന ഒരുപാട് അപകടങ്ങളുണ്ട്. മാതാപിതാക്കൾ വേണ്ടത്ര ശ്രദ്ധ പുലർത്താത്തത് കൊണ്ട്, മക്കൾ വേണ്ടത്ര ശ്രദ്ധ പുലർത്താത്തത് കൊണ്ട്, കുടുംബത്തിൽ പലരും ശ്രദ്ധ പുലർത്താത്തത് കൊണ്ട് ഒരുപാട് അപകടങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന നാളുകളായത്. സങ്കടമുണ്ട്. ഈ ആത്മീയ കേന്ദ്രത്തിൽ പല കാര്യങ്ങളെക്കുറിച്ച് കേൾക്കുമ്പോൾ കാണുമ്പോൾ മക്കൾക്ക് പലപ്പോഴും പല കാര്യങ്ങളെക്കുറിച്ചും തിരിച്ചറിവില്ല. ഓരോന്ന് ഓരോന്നിൻ്റെ പിന്നാലെ നടക്കുക. എന്താ ലഭിക്കാൻ പോകുന്നത്, എങ്ങനെ എത്താൻ പോകുന്നത്, ഈ പോക്ക് പോയാൽ എങ്ങനെയാകും, ഈ തിരിച്ചറിവില്ലാതെ ചിന്തയില്ലാതെ പോവുക, നാശത്തിലേക്കാണ് പോകുന്നതെന്ന് തിരിച്ചറിവോ ബോധ്യമില്ലാതെ ഇതുപോലെ പോയി അവസാനം നാശത്തിൻ്റെ പടുകുഴി വീണ് കരകയറാൻ പറ്റത്തില്ലാത്ത ഒത്തിരി മക്കളുടെ സങ്കടം കണ്ണീരും കണ്ടിട്ടുണ്ട്. ഒരുപാട് മാതാപിതാക്കളുടെ വേദന കണ്ടിട്ടുണ്ട്. പ്രിയപ്പെട്ടവർ, ഞാൻ ഓർക്കുക, ഈ നാളുകളിലും എത്രയോ തരത്തിലുള്ള വീഴ്ചകളും പോരായ്മകളും ഈ വിധത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുക. സങ്കടമുണ്ട് ഇതൊക്കെ പറയുമ്പോൾ. എന്താ കാരണം? അത് ഞാൻ പറഞ്ഞു വെച്ചത്, ഓരോ കാലയളവുകളിൽ വേണ്ടത്ര ജാഗ്രതയോ ശ്രദ്ധയോ പുലർത്താതെ പോയതിൻ്റെ പരിസമാപ്തിയാണ് ഇത്.
തക്ക സമയത്ത് വേണ്ടത്ര രീതിയിലുള്ള ഇടപെടലുകൾ ഇല്ലാതെ പോയതുകൊണ്ട് നാശത്തിലേക്ക് നിപതിച്ച മക്കളുടെ ജീവിതങ്ങളെ കണ്ടിട്ടുണ്ട്. ഇന്ന് മാതാപിതാക്കൾ എന്നാ വേണ്ടെന്ന് അറിയത്തില്ലാതെ വിറങ്ങലിച്ച് നിൽക്കുക. ഞാൻ ഓർക്കുകയാണ്, വേണ്ടത്ര സമയത്തൊരു ഇടപെടൽ ഇല്ലാതെ വന്നതാ, വേണ്ടത്ര സമയത്തൊരു ശ്രദ്ധ ഇല്ലാതെ വന്നതാ. ഒരു അക്രൈസ്തവ മകനുമായി ഒരു ക്രിസ്ത്യാനി പെങ്കൊച്ച് ഒരു ബന്ധത്തിലേക്ക് വന്നപ്പോൾ ഈ മാതാപിതാക്കൾ പറയുക, അച്ഛാ ഞങ്ങളുടെ ശ്രദ്ധക്കുറവായിരുന്നു ആദ്യം, ഇങ്ങനെയൊന്നും ആകുമെന്ന് വിചാരിച്ചില്ലല്ലോ. അതിൻ്റെ വാക്യം എന്താണെന്നറിയാവോ? സൗഹൃദവും ബന്ധമൊക്കെ ചിന്തിച്ചിരുന്ന ഒരു കാര്യമാണ്. ഒരു സുപ്രഭാതത്തിൽ ഇവൾ പറഞ്ഞു, എനിക്ക് അവനെ ഇഷ്ടമാണ്. അവൻ പറഞ്ഞു, എനിക്ക് ഇവളെ ഇഷ്ടമാണ്, കെട്ടിച്ചു തരണം. നല്ല അടിയുറച്ച വിശ്വാസം ബോധ്യമുള്ള ഈ പെങ്കൊച്ചിൻ്റെ കാരണവന്മാർ പറഞ്ഞു, ഒരു കാരണവശാലും സമ്മതിക്കുകയില്ല, പറ്റിയല്ല, ഞങ്ങൾ ക്രിസ്ത്യാനി ചെറുക്കന് മാത്രമേ കെട്ടിച്ചു കൊടുക്കത്തുള്ളൂ. എന്തുവേണ്ടി? അടുത്തൊരു ദിവസം ഇവന്മാർ കുറച്ച് സെറ്റായിട്ട് വന്നു, അവളെ പൊക്കിക്കൊണ്ട് പോയി. രാവിലെ ഉണർന്നപ്പോൾ കാരണവന്മാർ നോക്കുമ്പോൾ കൊച്ചിനെ കാണാനില്ല. പിന്നെ പോലീസിൽ പരാതി കൊടുത്തു. സാധാരണ പോലെ തന്നെ പോലീസ് സ്റ്റേഷനിൽ പെങ്കൊച്ചിനെയും ചെറുക്കനെ വിളിച്ചു വരുത്തി ചോദിച്ചു, നിനക്കാരെയാ വേണ്ടേ? അവൾ പറഞ്ഞു, എനിക്ക് ഇവൻ്റെ കൂടെ പോയാൽ മതി. ഇത്രയും നാൾ കൈമൈ വളരുന്നത് നോക്കി നിന്ന് വളർത്തിയ അപ്പനെ അമ്മനെ വേണ്ട, ഇവനെ മതി എന്ന് പറഞ്ഞിറങ്ങിപ്പോയി. പ്രിയപ്പെട്ടവർ, ഒന്നര മാസം കഴിഞ്ഞില്ല പൊള്ളലേറ്റ് ആശുപത്രി കിടന്ന പെങ്കൊച്ചിനെ എനിക്കറിയാം. നാലാം ദിവസം തീർന്ന അവളുടെ ജീവിതം. ചിന്തിച്ചോക്ക്, വേണ്ടത്ര രീതിയിൽ ഓരോ സമയത്ത് ശ്രദ്ധ പുലർത്താത്തതിൻ്റെ ബാക്കി പത്ര ഇത് എവിടെ തീർന്നു, ആർക്ക് നഷ്ടപ്പെട്ടു? താ ഞാൻ പറഞ്ഞത്, തിന്മയ്ക്കെതിരെ വേണ്ടത്ര രീതിയിൽ ജാഗരൂകത പുലർത്താത്തത് കൊണ്ടുള്ള അപകടം. ഇത് മാത്രമല്ല, ഈ ഒരു പ്രണയമോ ഈ ചീത്തക്കുട്ടുകെട്ടുകളോ മാത്രമല്ല പ്രിയപ്പെട്ടവരെ, ഇന്ന് ഒരുപാട് കാര്യങ്ങൾ അപകടകരമാണ്. വാർത്താവിനിമയ രംഗത്തും ശാസ്ത്ര സാങ്കേതിക രംഗത്തും അത്യഭൂതപൂർവമായ വളർച്ച പ്രാപിച്ചു എന്നൊക്കെ നമ്മൾ ഒരു തരത്തിൽ അഭിമാനിക്കുമ്പോൾ അത് നമുക്ക് സന്തോഷമാണ്, അത് നമുക്ക് അഭിമാനമാണ്, ശരി തന്നെയാ. പക്ഷെ ഓർത്തു നോക്കുക, മറ്റൊരു വഴിക്ക് ഇതിൻ്റെ അപകടകരമായ ഒരുപാട് കാര്യങ്ങൾ പതിയിരിക്കുന്നുണ്ട്. മാതാപിതാക്കള് മൊബൈലിൻ്റെയും ലാപ്ടോപ്പിൻ്റെയും കമ്പ്യൂട്ടറിൻ്റെയും മറ്റു കാര്യങ്ങളും ഒക്കെ വേണ്ടത്ര ശ്രദ്ധ ചെലുത്താതെ വരുമ്പോൾ അപകടങ്ങൾ കുടുംബത്തിൽ പതിയിരിക്കുന്ന ഓർത്തുകൊള്ളണം. മറന്നുപോകരുത് ഈ കാര്യത്തെക്കുറിച്ച്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, ഒരു മൂർഖം പാമ്പ് നമ്മുടെ കിടപ്പുമുറിയിലുണ്ടെന്ന് കണ്ടാ സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങുമോ പ്രിയപ്പെട്ടവരെ? ഉറങ്ങിയില്ല. കാരണം എന്നാ, എപ്പോൾ വേണേലും അപകടം പിണയാം എന്നുള്ള ഭയപ്പാട് നമുക്കുണ്ട്. ഞാൻ സത്യസന്ധമായിട്ട് പറയാ കേട്ടോ, ഇന്ന് പല മക്കളുടെയും ജീവിതത്തിൽ അവിവേകപരമായിട്ട് മൊബൈൽ ഫോണുകളും ഇൻ്റർനെറ്റും മറ്റുമൊക്കെ ഉപയോഗിക്കുമ്പോൾ ഈ മൂർഖം പാമ്പിനേക്കാൾ അപ്പുറത്തേക്ക് വിഷം കയറുന്ന സ്ഥിതിവിശേഷങ്ങളുണ്ട്. തകർന്നു പോയി കഴിയുമ്പോൾ സങ്കടപ്പെട്ട് മാതാപിതാക്കൾ പറയുക, ഇങ്ങനെയൊക്കെ ആവുമെന്ന് വിചാരിച്ചില്ല. പ്രിയപ്പെട്ടവരെ, ചിന്തിക്കണം. അതാണ് വചനം പഠിപ്പിച്ചത്. തക്ക സമയം വിവേചിച്ചറിയണം, തിന്മയ്ക്കെതിരെ ജാഗരൂകത പുലർത്തണം. ഒരു ഉഗ്രവിഷമുള്ള പാമ്പ് വീട്ടിലുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് പുലർത്തുന്ന ജാഗ്രത പോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഈ പാപത്തിനെതിരെ തിന്മയ്ക്കെതിരെ ഒരു ജാഗ്രത പുലർത്തണം. നമ്മുടെ മക്കൾ വഴിതെറ്റി പോകാതിരിക്കാനുള്ള ശ്രദ്ധ പ്രിയപ്പെട്ടവർ നമുക്ക് വേണം. ചില മാതാപിതാക്കൾ നല്ല കൃപയുള്ളവർ, അവരവരുടെ ജീവിതത്തിൽ പ്രാർത്ഥനയും അഭിഷേകമൊക്കെ ഉള്ളവരാ. അവർക്ക് പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി കൊടുത്തെന്നാ പറയുക. അവരോട് മാതാവ് പറഞ്ഞെന്നാ കാരണവന്മാർ പറയുക, ഈ മകളുടെ കാര്യത്തിൽ ശ്രദ്ധിക്കണമെന്ന്, ഈ മകൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കണമെന്ന്. എന്നിട്ട് ആ ശ്രദ്ധ കൊണ്ട് മാത്രം രക്ഷപ്പെട്ടു പോയവരുണ്ട്. അതാരുടെയാ? കൃപയോടെ തമ്പുരാനോട് ചേർന്ന് നിൽക്കാനും ആത്മാവിൻ്റെ പ്രേരണയ്ക്ക് കീഴ്വഴങ്ങാനും സാധിച്ച മാതാപിതാക്കളുടെ ജീവിതത്തിലേക്ക് ദൈവം അവരുടെ തലമുറകൾ നഷ്ടപ്പെട്ടു പോകാതിരിക്കാനായിട്ട് കരുണയോടെ വർഷിച്ച കൃപയാ. അതുകൊണ്ട് പറഞ്ഞു വെക്കുക, മാതാപിതാക്കളെ ജാഗ്രത പുലർത്തണം. ബാക്കി എന്നാക്കെ സമ്പാദിച്ചു കൊടുത്തെന്നോ ബാക്കി എന്നാക്കെ വെട്ടിപ്പിടിച്ച് കൊടുത്തെന്നോ ഒക്കെ പറയുമ്പോൾ പോലും ചിന്തിച്ചോണം, അവരുടെ ജീവിതത്തിലേക്ക് മൂല്യങ്ങൾ കൊടുക്കുന്നില്ലെങ്കിൽ വിശുദ്ധിയുള്ള ഒരു ജീവിതത്തിൻ്റെ ചൈതന്യം എന്താണെന്ന്, അതിൻ്റെ അഭിഷേകം എന്താണെന്ന് അവരുടെ ജീവിതത്തിൽ ബോധ്യമാക്കി കൊടുക്കുന്നില്ലെങ്കിൽ, എന്തെങ്കിലുമൊക്കെ ജോലി നേടിയെടുത്ത് എന്തെങ്കിലുമൊക്കെ സമ്പാദിച്ച് ഇങ്ങനെ എങ്ങനെയെങ്കിലും അങ്ങ് ജീവിച്ചാൽ മതി എന്നൊരു ചിന്ത അവരുടെ മനസ്സിലുണ്ടാകും. ചാർവക സിദ്ധാന്തം കണക്ക് തിന്നുകുടിച്ച് ആനന്ദിക്കുക എന്ന് പറയുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് ഇന്ന് മക്കൾ ഒരുപാട് അധപ്പതിക്കുന്നുണ്ടില്ലേ? കാരണം എന്താ? മറ്റൊന്നുമല്ല, ബോധ്യം കൊടുത്തിട്ടില്ല. ആവശ്യത്തിന് പൈസ കൊടുത്തു, ആവശ്യത്തിന് സൗകര്യം കൊടുത്തു, വണ്ടി മേടിച്ചു കൊടുത്തു, എല്ലാ സൗകര്യമുള്ള മൊബൈൽ മേടിച്ചു കൊടുത്തു, ലാപ്ടോപ്പ് മേടിച്ചു കൊടുത്തു, ഇങ്ങനെ നൂറ് നൂറായിരം കാര്യങ്ങൾ മേടിച്ചു കൊടുക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ ഒരു കാര്യം ഓർത്തോണം, ജീവിതത്തിലേക്ക് വിശുദ്ധിയും നന്മയും പ്രാർത്ഥനയും ദൈവഭക്തിയും പരിശീലിപ്പിക്കാൻ ഉതകുന്ന ഒരു ചൈതന്യം പകർന്നു കൊടുത്തില്ലെങ്കിൽ നാളെ നമ്മുടെ മക്കൾ നശിച്ചു പോകും. എന്ത് ജീവിതത്തിലേക്ക് ഇന്ന് പകർന്നു കൊടുത്തോ അതൊക്കെ ഭർത്താവിലാണെന്ന് പിന്നീട് ഒരു സമയത്ത് തിരിച്ചറിഞ്ഞിട്ട് കാര്യമില്ല. തിരിച്ചറിയേണ്ട സമയത്ത് തിരിച്ചറിയണം. അതുകൊണ്ടാണ് പ്രഭാഷകരുടെ പുസ്തകം ഇരുപത്തിയൊന്ന് രണ്ട് വചനത്തിൽ പഠിപ്പിക്കുക, സർപ്പത്തിൽ നിന്നെന്ന പോലെ പാപത്തിൽ നിന്ന് ഓടിയകലുവിൻ. അതെ, പാപത്തിൽ നിന്ന് ഓടിയകലേണ്ടതാ ഒരു സർപ്പത്തിൽ നിന്ന കണക്കാ. ജീവനെയും ജീവിതത്തെയും നശിപ്പിക്കാവുന്ന, കുടുംബത്തെ അതുപോലെ ഇല്ലായ്മ ചെയ്യാവുന്ന ഉഗ്രവിഷമുള്ള സർപ്പം പലതരത്തില് നമ്മുടെ കുടുംബത്തിലുണ്ട് എന്നുള്ള സത്യത്തെ മറന്നു പോകരുത്. പ്രാർത്ഥന ഇല്ലാതെ വന്നാൽ, കൃപയില്ലാതെ ജീവിതം നയിച്ചാൽ, വിശുദ്ധിയില്ലാതെ ജീവിതം നയിച്ചാൽ, നീ ദുർമാതൃകയും ദുഷ്പ്രേരണയും കൊടുത്തൊരു ജീവിതം നയിച്ച മകനെ മകളെ ഒരു സത്യം ഓർത്തോണം, മക്കൾ വഴിതെറ്റിപ്പോവുക. ഇന്ന് സങ്കടത്തോടെ ഞാൻ ഓർക്കുന്ന ഒരു കാര്യമുണ്ട്. മക്കൾ വഴിതെറ്റിപ്പോകുമ്പോൾ അവരെ മാതാപിതാക്കളെ കണ്ടു കഴിയുമ്പോൾ അതിനേക്കാൾ സങ്കടം. അവിടെയാണ് നമ്മൾ തിരിച്ചറിയുന്നത് എന്നാ ഈ പിള്ളേരിങ്ങനെ പിഴച്ചു എന്നൊരു കാരണം. വേറൊന്നുമല്ല, ഇവിടെ കിടക്കുക അതിനടിസ്ഥാനപരമായ പല കാര്യങ്ങളും. കാരണം അപ്പനൊന്ന് ശരിയായാൽ അമ്മയൊന്ന് ശരിയായാലല്ലേ മക്കളുടെ ജീവിതങ്ങളിലേക്ക് ഒരു നന്മയുടെ പാഠം പറഞ്ഞു കൊടുക്കാൻ പറ്റത്തുള്ളൂ. ഇവിടെ കിടക്കുക പലരുടെ പോരായ്മ എല്ലാം എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ചില യാഥാർത്ഥ്യങ്ങളൊക്കെ നമുക്ക് മറച്ചു പിടിക്കാനാകത്തില്ല. മക്കളോട് ഈ സത്യമൊന്നും തുറന്നു പറയാതെ ഞങ്ങൾ മക്കളെ ഉപദേശിക്കും, അവരെ കർശനായി താക്കീത് ചെയ്യും.
സ്നേഹമുള്ള മാതാപിതാക്കളെ, ജീവിതത്തിൽ ഓർത്തോണം, കൃപയുടെ വഴികളെ തിരഞ്ഞെടുക്കാനായിട്ട് നമ്മൾ പഠിക്കുന്നിടത്തെ മക്കൾ ആ വഴിയിലൂടെ നടക്കാൻ പഠിക്കത്തുള്ളൂ. ഞണ്ട് പുറകോട്ട് നടന്നിട്ട് കുഞ്ഞിനോട് മുമ്പോട്ട് നടക്കാൻ പറയുന്ന കണക്ക് ഒരു ജീവിതം ജീവിച്ച് തീർക്കരുതെന്ന് ഓർത്തോണം. മറിച്ച് തിരിച്ചറിയേണ്ടതാ, എൻ്റെ ജീവിതത്തിൽ നന്മയുടെ ഒരു മാതൃക നൽകി ഈ മക്കളെ നയിക്കാനായിട്ടൊരു ചുമതല എൻ്റെ ജീവിതത്തിലുണ്ട്. ഏതൊക്കെ വഴികൾ എൻ്റെ വ്യക്തിജീവിതത്തെ, എൻ്റെ കുടുംബത്തെ നഷ്ടപ്പെടുത്താവോ, അത് മദ്യം ആയിക്കോട്ടെ, മറ്റ് ലഹരി ആയിക്കോട്ടെ, മ്ലേച്ഛതയിലേക്കുള്ള പോക്കായിക്കോട്ടെ, വെറുതെ അലസതയുടെ ലോകത്ത് ജീവിക്കുന്ന ഒരടിമത്തത്തിൻ്റെ അവസ്ഥയായിക്കോട്ടെ, അതിനെ വേറോടെ പിഴുത് കളയാൻ മാത്രം ഒരപ്പനും അമ്മയും തയ്യാറാകുന്നിടത്ത് ഒരു കുടുംബം വിജയിച്ചു വരിക. അല്ലാതെ ഒരു താന്തോന്നത്തിൽ ജീവിക്കാൻ നമ്മുടെ ജീവിതങ്ങളെ അനുവദിച്ചും മക്കളുടെ ജീവിതങ്ങളെ വിട്ടുകൊടുത്താലും ഇത് രക്ഷയിലേക്കൊരു പോക്കല്ല, നാശത്തിലേക്കുള്ളൊരു പോക്കാണെന്ന് തിരിച്ചറിഞ്ഞോണം. പ്രഭാഷകരുടെ പുസ്തകത്തിന്റെ ഇരുപത്തേഴാം അധ്യായം പത്താം വചനം, സിംഹം ഇരയ്ക്ക് വേണ്ടി പതിയിരിക്കുന്നു, പാപം പാപിക്ക് വേണ്ടി. ശരിയാ, സിംഹം പതിയിരിക്കുന്ന കണക്ക് തന്നെ പാപിക്ക് വേണ്ടി പാപം കാത്തിരിക്കുന്നുണ്ട്. ശ്രദ്ധ ചെലുത്തിയില്ലെങ്കിൽ, ജാഗരൂകത പുലർത്തിയില്ലെങ്കിൽ അത് നമ്മളെ വിഴുങ്ങും, കുടുംബത്തെ ആകമാനം വിഴുങ്ങിക്കളയും. അതുകൊണ്ട് ശ്രദ്ധ പുലർത്തിക്കണം, ജാഗരൂകത പുലർത്തിക്കണം. നമ്മൾ ആദ്യം പറഞ്ഞ കണക്ക് ജോസിയായ പോലെ അവൻ ഉത്തമ മാർഗത്തിൽ ചരിച്ചു, ദുഷ്ടരുടെ നാളുകളിൽ അവൻ ദൈവഭക്തി ബലപ്പെടുത്തി. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൽ എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും കൃപയെ നന്മയെ ചോർത്തിക്കളയാൻ ഉതകുന്ന ഒരുപാട് പരീക്ഷണങ്ങളും പ്രതിസന്ധികളും ഉടലെടുക്കുന്ന ഈ കാലഘട്ടത്തിൽ അതിനെ അതിജീവിക്കണമെങ്കിൽ ഞാൻ ഉത്തമ മാർഗത്തിൽ ചരിക്കുന്ന ഒരു വ്യക്തിയായിട്ട് മാറണം. എൻ്റെ ജീവിതത്തെക്കുറിച്ച് തന്നെ ഞാനൊരു തിരിച്ചറിവ് സൂക്ഷിക്കണം. എന്താ, എനിക്കിന്ന ബലഹീനതയുണ്ട്, എനിക്കിന്ന പോരായ്മയുണ്ട്, അതുകൊണ്ട് ഞാൻ എൻ്റെ ജീവിതത്തെ കർശനമായിട്ട് നിയന്ത്രിച്ച് നിലനിർത്തണം. പൗലോസ് ശ്ലീഹ പറയുന്ന കണക്ക്, നിങ്ങളോട് വചനം പറയുന്ന ഞാൻ തന്നെ തിരസ്കൃതനാകാതിരിക്കാൻ ഞാൻ എൻ്റെ ശരീരത്തെ കർശനമായി നിയന്ത്രിച്ച് കീഴടക്കുന്നു എന്ന് പറഞ്ഞ കണക്ക് നമ്മുടെ ജീവിതത്തെ നിയന്ത്രിച്ച് കീഴടക്കാനുള്ള ഒരു ഉത്തരവാദിത്തം നമുക്കുണ്ട് എന്നുള്ള സത്യം മറന്നു പോകരുത്. വേറൊരുവൻ പഞ്ചസാര വാരി തിന്നുന്നത് കണ്ട് ഒരു പ്രമേഹ രോഗി പഞ്ചസാര വാരി തിന്നരുത്, മധുരമുള്ളതൊന്നും കഴിക്കരുത്. കാരണം എന്താ? അവന് പ്രമേഹമില്ല, എനിക്കതുണ്ട്. ഈ തിരിച്ചറിവ് വേണം. ഞാൻ പറയും, ചില പിള്ളേരെ കുറിച്ചൊക്കെ പണ്ട് പറയാറുണ്ടല്ലോ, ഇതിനെ പതിനഞ്ച് വയസ്സ് വരെ തീയുടെയും വെള്ളത്തിനടുത്ത് കൊണ്ടുപോകരുത്. കാരണം എന്നാ? അതിന് അപസ്മാരമുണ്ട്, അതുകൊണ്ടാ എന്ന കണക്ക് നമുക്ക് നമ്മളെക്കുറിച്ചൊരു തിരിച്ചറിവുണ്ടാകണം. എന്ന് പറഞ്ഞാൽ എനിക്ക് ചിലയിടങ്ങളിൽ പോകുന്നത്, ചിലരോട് സൗഹൃദം പുലർത്തുന്നത് അപകടകരാ. ചിലതിൻ്റെ അടുത്ത് പോകുന്നത് എനിക്ക് ആപത്താ. ആരാ ശ്രദ്ധിക്കേണ്ടേ? ശ്രദ്ധിക്കേണ്ട ഞാനാ, വേറെ ആരുമല്ല. അപകടമില്ലാത്ത വേറൊരുത്തൻ പോകുന്നതുകൊണ്ട് ഞാൻ പോകാൻ നിൽക്കരുതെന്ന്. കാരണം എന്താ? അതെനിക്ക് അപകടകരമായിട്ട് മാറത്തുള്ളൂ. ഈ തിരിച്ചറിവ് നമ്മളെ ക്രിസ്തു സ്നേഹത്തിൽ അല്പം കൂടെ ആഴപ്പെടാനായിട്ട് പ്രേരിപ്പിക്കണം. തിന്മയ്ക്കെതിരെ ജാഗരൂകത പുലർത്താൻ പ്രിയപ്പെട്ടവരെ നമ്മൾ തയ്യാറാകണം. തീർച്ചയായും ഈ ശ്രദ്ധ വെച്ച് പുലർത്തുന്ന കുറേയേറെ മാതാപിതാക്കളെ കണ്ടിട്ടുണ്ട്. മക്കളെ ധ്യാനത്തിന് പറഞ്ഞു വിടുക, ആത്മീയ ശുശ്രൂഷകളോട് ചേർത്ത് നിർത്തുക, സഭയോടും പൗരോഹിത്യത്തോടുമൊക്കെ ചേർത്ത് നിർത്തി വളർത്തുക, കൂദാശകൾ സ്വീകരിക്കാൻ അവരെ പ്രേരിപ്പിക്കുക, പഠിക്കാൻ പോകുമ്പോൾ ബൈബിളും ജപമാലയും പ്രാർത്ഥനയൊക്കെ കൊടുത്തുവിടുകയൊക്കെ ചെയ്യുക. ഇങ്ങനെ ഉത്തമ മാർഗത്തിൽ ചരിക്കുന്ന ഒരുപാട് മാതാപിതാക്കളുണ്ട്. അങ്ങനെ ആഗ്രഹിക്കുന്ന ഒത്തിരി മക്കളുണ്ട്. ജീവിതത്തിൽ വിശുദ്ധി നിലനിർത്താൻ വേണ്ടി അത്രമേൽ ജീവിതത്തോട് നിഷ്ഠ പുലർത്തുന്ന മക്കളെ കണ്ടിട്ടുണ്ട്. അതൊക്കെ അഭിമാനമുള്ള കാര്യമാണ്. ഞാൻ പറഞ്ഞു വെക്കും, ഇത് എല്ലാവർക്കും സാധിക്കണം. നമ്മളൊരു ചെറിയ ശ്രദ്ധ മതി നമ്മുടെ ജീവിതത്തിലേക്ക് വലിയ ഉയർച്ചയിലേക്ക് വരാൻ. ഒരു ചെറിയ അശ്രദ്ധ മതി വലിയ അപകടങ്ങളിലേക്ക് വഴിതെളിക്കാൻ. അതുകൊണ്ട് ഈ ഒരു ചിന്ത ഉള്ളിൽ സൂക്ഷിച്ചുകൊണ്ട് ഈ ഒരു ദിനം അനുഗ്രഹപ്രദമാക്കാം. നമ്മുടെ മുമ്പോട്ടുള്ള ജീവിതം ഒരു പടി കൂടെ ദൈവസ്നേഹാനുഭവത്തിലേക്ക് കടന്നു വരുവാൻ പാപത്തെക്കുറിച്ച് ജാഗരൂകത പുലർത്തുന്ന വ്യക്തിയായിട്ട് മാറാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും നമുക്ക് സന്തോഷത്തോടെ സ്വീകരിക്കാം. പരിശുദ്ധ അമ്മ വഴി ഓരോ ജീവിതങ്ങളെയും ദൈവം സ്പർശിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. നമുക്ക് സ്നേഹത്തോടെ ദൈവത്തെ ആരാധിച്ച് പ്രാർത്ഥിക്കാം. ജീവിക്കുന്ന സത്യദൈവമേ, എൻ്റെ ജീവിതത്തെ വിശുദ്ധീകരിക്കാൻ കടന്നു വരുന്ന കർത്താവെ, ഈ ആരാധനയുടെ നിമിഷങ്ങളിൽ വിശ്വാസത്തിൻ്റെ കണ്ണുകൊണ്ട് അങ്ങേ നോക്കിക്കണ്ട് അങ്ങേ ആരാധിക്കുമ്പോൾ എൻ്റെ ജീവിതത്തെ പരിശുദ്ധിയോടെ കാത്തു സൂക്ഷിക്കാനായിട്ടുള്ള അഭിഷേകം കരുണ തോന്നി എന്നിലേക്ക് തരണമേ. എല്ലാവരും ആഗ്രഹത്തോടെ പാടി പ്രാർത്ഥിക്കുന്നു.
ആരാധനയുടെ നിമിഷങ്ങളിൽ ആത്മനാഥനെ കാണുവാൻ ആരാധകരിവർ കാത്തിരിപ്പു. ആത്മനാഥനേശുവേ, ആരാധനയുടെ നിമിഷങ്ങളിൽ ആത്മനാഥനെ കാണുവാൻ ആരാധകരിവർ കാത്തിരിപ്പു.
പ്രാർത്ഥിക്കാം. ആരാ കർത്താവെ, ഹൃദയം നിറഞ്ഞ് ആരാധിക്കുന്നു. ഉൾക്കണ്ണുകൾ കൊണ്ട് അങ്ങേ കണ്ട് ഞാൻ സ്നേഹിച്ച് ആരാധിക്കുന്നു. അങ്ങേ നിരന്തരം ആരാധിക്കുന്ന പരിശുദ്ധരോട് ചേർന്ന് അങ്ങേ മഹത്വപ്പെടുത്തുവാൻ എന്നെ അനുവദിക്കുന്ന കർത്താവെ, നിനക്ക് സ്തുതി, ആരാധന.
ആത്മനാഥനേശുവേ, ആരാധന ആരാധന ആയിരം ആരാധന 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 ആത്മാവിലാരാധന.
കരങ്ങളൊന്നുയരട്ടെ. ആരാധന, ആരാധന, ആയിരം ആരാധന. എല്ലാവരും ചേർന്ന് പാടി ആരാധിക്കട്ടെ. ആരാധന, ആരാധന, ആരാധന. രണ്ട് കരങ്ങൾ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തി പിടിച്ച ശക്തിയോടെ തീക്ഷ്ണതയോടെ ജീവിക്കുന്ന ദൈവത്തെ ആരാധിക്കാനും അവിടുത്തെ മഹത്വപ്പെടുത്തുവാനും എൻ്റെ ബലഹീന ജീവിതത്തെ കർത്താവ് അനുവദിച്ചതിനും അനുഗ്രഹിച്ചതിനും മുഴുവൻ നന്ദിയോടെ സ്തുതിച്ച് ആരാധിക്കുന്ന ഒരു സമയമാണിത്. ഈ സമയത്ത് മകനെ, മകളെ, നിന്റെ ജീവിതത്തിൽ നീ ഏക സത്യ ദൈവത്തിൽ ആശ്രയിക്കുന്നതിനാൽ അവിടുന്ന് പാപ ജീവിതത്തെ അതിജീവിക്കാൻ, ഈ ലോകമോഹങ്ങളുടെ വശ്യതകളെ അതിജീവിക്കൊണ്ട് മുൻപോട്ട് പോകാൻ നിന്നിലേക്കൊരു കൃപ വർഷിക്കും, നിന്നിലേക്കൊരു അഭിഷേകം തരും.
ആരാധന ആരാധന
ഈ ബോധ്യത്തോടെ പ്രാർത്ഥിച്ച്, ആ ബോധ്യത്തോടെ കർത്താവിനെ ശരണപ്പെട്ടെന്ന് വിളിച്ച് ഈശോ നിന്റെ ജീവിതത്തിലേക്ക് ഒരഭിഷേകം തരും.
ആരാധന
ബോധ്യത്തോടെ വിളിക്കട്ടെ, എല്ലാവരും സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah.
ആരാധന,
ഓ ദൈവമേ, അങ്ങയുടെ നാമത്തെ സ്തുതിച്ച് ആരാധിച്ച് പ്രാർത്ഥിക്കുന്ന എന്നിലേക്ക് ഇപ്പോൾ തന്നെ പാപത്തെ അതിജീവിക്കാനായിട്ടുള്ള ശക്തി പകരണമേ കർത്താവേ. ഈ ലോകത്തിലെ എല്ലാ തരത്തിലുള്ള വ്യാമോഹങ്ങളും എന്നെ പ്രലോഭിപ്പിക്കുമ്പോൾ അവയിൽ തകർന്നു പോകാതെ, അവയ്ക്ക് അടിമപ്പെട്ടു പോകാതെ വിശുദ്ധി സൂക്ഷിക്കാൻ, കൃപയിൽ ആഴപ്പെടുവാൻ എനിക്ക് ശക്തി തരണമേ. ആരാധന, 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 ആരാധന. കർത്താവേ, അങ്ങ് പരിശുദ്ധാത്മാവിനെയും ജ്ഞാനത്തെയും ഉന്നതത്തിൽ നൽകുമ്പോൾ മാത്രമാണല്ലോ അങ്ങയുടെ ഹിതം തിരിച്ചറിഞ്ഞുകൊണ്ട് ദൈവേഷ്ടം എന്താണെന്ന് തിരിച്ചറിവോടുകൂടെ പ്രലോഭനങ്ങളെ അതിജീവിക്കാൻ എനിക്ക് സാധിക്കുക. ബലം തരണമേ, ശക്തി തരണമേ, ബലഹീനതയിലേക്ക് അഭിഷേകം പകരണമേ. ആരാധന, ആരാധന. Hallelujah, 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 hallelujah. കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം. ഹൃദയത്തിൽ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച്, എനിക്ക് ഇങ്ങനെ ജീവിച്ചാൽ പോരാ, എനിക്ക് പാപത്തെ ഉപേക്ഷിച്ച് പരിശുദ്ധ അമ്മയെപ്പോലെ പരിശുദ്ധിയിൽ ജീവിക്കണം. അനേക വിശുദ്ധാത്മാക്കളെ പോലെ ചൈതന്യത്തോടെ ജീവിക്കണം. ഞാനായിരിക്കുന്ന ഇടങ്ങളിൽ മറ്റുള്ളവരെ പാപത്തിലേക്ക് നയിക്കുന്നതോ ദുഷ്പ്രേരണയോ ദുർമാതൃക കൊടുക്കുന്ന വ്യക്തിയായിട്ടല്ല ഞാൻ മാറേണ്ടത്. അനേകർക്ക് അനുഗ്രഹമാകുന്ന പ്രകാശത്തിൻ്റെ ഒരു ജീവിതമായി എൻ്റെത് മാറണം. ദാഹത്തോടെ പ്രാർത്ഥിക്കുകയാണ്. മകനെ, മകളെ, വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്ന നിമിഷങ്ങളിൽ കർത്താവ് നിൻ്റെ ജീവിതത്തിലേക്ക് അതിനുള്ള കൃപ തരും. മകനെ, മകളെ, നീ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ പാപത്തെ ഉപേക്ഷിക്കാൻ ഈശോ നിനക്ക് ശക്തി തരും. ജീവിതത്തെ ഒരിക്കൽ കൂടെ കർത്താവിന് സമർപ്പിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന നിമിഷങ്ങളിൽ ഈശോ നിന്നിലേക്ക് ആശീർവാദത്തിൻ്റെ കരം നീട്ടി അനുഗ്രഹിക്കും. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു കർത്താവ് അനുഗ്രഹിക്കുകയാണ്.
പരിശുദ്ധ
Hallelujah, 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 hallelujah.
പരമാ ദിവ്യകാരുണ്യത്തിന്
ആത്മാവേ, ആത്മാവേ, ഇപ്പോൾ ആവസിക്കണമേ. ശക്തിയായി അഭിഷേകമായി നിറയണമേ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പുതിയൊരു പ്രകാശം, പുതിയൊരു ശക്തി, പുതിയൊരു അഭിഷേകം, പാപത്തിൻ്റെ ബന്ധനങ്ങളിൽ നിന്നുള്ള വിടുതൽ സംഭവിക്കട്ടെ. ആരാധന, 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 ആരാധന. ഹല്ലേലൂയ.